ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ, വലിയ വലിയ ബോട്ടും കപ്പലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെറിയൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഊഞ്ഞാലിൽ ഞാൻ ആടി കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വേറെ എവിടെയും അല്ല, ചെറായിലാണ് കേട്ടോ. ചെറായിൽ പറവൂരിൻ്റെ അടുത്താണ് പ്ലേസാണ്. നല്ല രസമുണ്ടായിരുന്നു ആ കുഞ്ഞു ഊഞ്ഞാലിൽ കിടന്ന് ആടാൻ വേണ്ടി. അതിനുശേഷം ഞങ്ങൾ ചെറായിലുള്ള ബീച്ചിൽ പോയി. അവിടെ വെള്ളം കടൽ കയറി കിടക്കുന്നത് കൊണ്ട് നമുക്ക് അതിലേക്ക് ഇറങ്ങാനും സാധിച്ചില്ല. പക്ഷേ മുകളിൽ നിന്നുകൊണ്ട് കടൽ കാഴ്ച കാണാൻ സാധിച്ചു. വളരെ മനോഹരമായിരുന്നു കാഴ്ചകളെല്ലാം. പിന്നെ എനിക്ക് ഇഷ്ടമായി. കാരണം പിന്നെ വെള്ളത്തിലൊന്നും കളിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ സമയത്ത് അത് ചെയ്യുന്നതും ഉചിതമല്ലല്ലോ. കാരണം ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര ഇതിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അതിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത ആപത്തുകൾ വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥ പോലെ ഇരിക്കും. അതുപോലെ തന്നെ കുറച്ച് നേരം ആ കടലിനെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നെ നല്ല കാറ്റായിരുന്നു. അതിൻ്റെ കാറ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഭയങ്കര കാറ്റും. പിന്നെ അത് കുറേ നേരം നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കടൽ എന്തെങ്കിലും വന്ന് നമ്മോട് സംസാരിക്കുക, എന്തൊക്കെയോ നമ്മോട് പറയുന്നത് പോലെ നമുക്ക് തോന്നും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള വിനോദയാത്രകൾ പോകുമ്പോൾ അവിടുത്തെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം. പിന്നെ അവിടെ ആരും ഇറങ്ങി ഇതൊന്നും എടുക്കരുത്, സെൽഫി ഒന്നും എടുക്കാനൊന്നും പോകരുത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി നടന്നു വരുമ്പോഴാണ് നമ്മൾ എറണാകുളത്തിലേക്ക് വരുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് കെട്ടിടപ്പുണ്ടായിരുന്നു. ആ കെട്ടിൽ ചെറിയൊരു പഴയ ഇതുണ്ട്, ഒരു തയ്യാരോ തയ്യാരോ എന്ന് പറഞ്ഞ ഒരു വള്ളമൊക്കെ വള്ളം ഒരു വഞ്ചിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് റിസോർട്ടുണ്ട്. റിസോർട്ടിൻ്റെ ഒരു ദിവസം അങ്ങനെ 2000 രൂപ റേറ്റ് എന്നൊക്കെയാണ് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഈ കെട്ടിലെ ഒരു അന്ന് അകലെ നിന്നുകൊണ്ടൊരു ചേട്ടൻ വലയൊക്കെ വീശുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വെച്ച് നടന്ന് പോകുമ്പോഴും നമ്മുടെ ഈ കെട്ടിനകത്ത് മൊത്തം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇതാ വേറൊരു വള്ളം പോകുന്നു. നമ്മൾ എല്ലാ സഞ്ചാരികൾക്ക് പോകാൻ പറ്റുന്ന ഒരു വള്ളമാണെന്ന് തോന്നുന്നു. രണ്ടുപേരും തുഴഞ്ഞങ്ങ് നീങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളത്തിൽ എന്ന് വെച്ചാൽ കടൽ കയറുമ്പോൾ ഇതിൽ മീനുണ്ടാവും. അത് കഴിഞ്ഞ് നല്ല ശുദ്ധ വെള്ളം കയറുമ്പോൾ ഇതിൽ നിന്ന് മീൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നൊക്കെയാണ് ആ ചേട്ടൻ അന്ന് പറഞ്ഞത്. പക്ഷേ ഇതിനുള്ളിൽ ഇപ്പോൾ ഉള്ളത് കരിമീനും കൊഞ്ചും അങ്ങനത്തെ ഐറ്റങ്ങളാണ്. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും വ്യൂ ഇഷ്ടപ്പെട്ട ഈ വ്യൂ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാം. മരത്തിൻ്റെ ചില്ല കാടും ഈ മരമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു വല വീശുന്ന ഒരു അങ്കിളുണ്ടായിരുന്നു. അവിടെ പോയി നോക്കിയപ്പോൾ കരിമീൻ ചെമ്മീനൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതേ അങ്കിൾ വല വീശുന്നതാണ്. പക്ഷേ അങ്കിൾ വല വീശുന്നത് മീനെക്കാളും കൂടുതൽ കിട്ടുന്നത് അങ്കിളിന് പ്ലാസ്റ്റിക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്കിൾ വല വീശിയ സ്ഥലത്തൊക്കെ പ്ലാസ്റ്റിക് കിടപ്പുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് നോക്കാം ഇതിലുണ്ടെന്ന്. ഇതിൽ കൊഞ്ച് പടയ്ക്കുന്നുണ്ട്. അതിലും ഞാൻ പറഞ്ഞതുപോലെ ദേ മിൽമ കവറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ദൈവത്തെ ഓർത്ത് സഞ്ചാരികൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഒന്നും നമ്മൾ പോകുന്ന ഇതിലേക്ക് വലിച്ചെറിയാതിരിക്കുക. ഇന്നത്തെ ഒരു ചെറിയ യാത്ര എൻ്റെ ഇതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. ഇതുവരെ നിങ്ങൾ നൽകിയ സപ്പോർട്ടും എന്നെ കൂടെ നിർത്തിയതുപോലെ ഇനിയും അങ്ങോട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി.